മൂന്നാറിൽ സെക്യൂരിറ്റി ജീവനക്കാരനെ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതി ഇപ്പോഴും കാണാമറയത്ത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം നടക്കുന്നുവെങ്കിലും കുറ്റവാളിയിലേക്ക് എത്തിച്ചേരാൻ പോലീസിന് ഇനിയും കഴിഞ്ഞിട്ടില്ല. സംഭവത്തിൽ തുമ്പുണ്ടാക്കാൻ പോലീസ് കുറ്റവാളിയെ സംബന്ധിച്ച് വിവരം നൽകുന്നവർക്ക് പാരിതോഷികം ഉൾപ്പെടെ പ്രഖ്യാപിച്ചിട്ടും സംഭവത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരാരെന്ന കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തത തുടരുകയാണ്.
മൂന്നാർ ചൊക്കനാട് എസ്റ്റേറ്റിൽ സെക്യൂരിറ്റി ജീവനക്കാരനായി ജോലി ചെയ്തു വന്നിരുന്ന കന്നിമല ഫാക്ടറി ഡിവിഷൻ സ്വദേശി രാജാപാണ്ഡിയെ കഴിഞ്ഞ 22-നാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാവിലെ ഭക്ഷണം പാകം ചെയ്യാനായി സെക്യൂരിറ്റി ക്യാമ്പിലേക്ക് പോയ രാജാപാണ്ഡിയെ പിന്നീട് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഏറെ സമയം കഴിഞ്ഞും ഇയാൾ തിരികെ എത്താതെ വന്നതോടെ മറ്റ് സെക്യൂരിറ്റി ജീവനക്കാർ അന്വേഷിച്ചെത്തിയപ്പോഴാണ് കെട്ടിടത്തിനുള്ളിൽ രാജപാണ്ഡിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ രാജപാണ്ഡിയെ ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയതാണെന്ന് ബോധ്യപ്പെട്ടു. തലയിൽ 7ഉം കഴുത്തിൽ 2ഉം വെട്ടുകൾ ഏറ്റിട്ടുണ്ടെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായിരുന്നു. വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ നടത്തിയ കൊലപാതകമാകാമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുന്നതിനായി പ്രത്യേക സംഘം idukki ജില്ലാ പോലീസ് മേധാവി നിയോഗിച്ചു. എന്നാൽ ദിവസങ്ങൾ പിന്നിടുമ്പോഴും കുറ്റവാളിയിലേക്ക് എത്തിച്ചേരാൻ പോലീസിന് ഇനിയും കഴിഞ്ഞിട്ടില്ല. സംഭവത്തിൽ തുമ്പുണ്ടാക്കാൻ പോലീസ് കുറ്റവാളിയെ സംബന്ധിച്ച് വിവരം നൽകുന്നവർക്ക് പാരിതോഷികം ഉൾപ്പെടെ പ്രഖ്യാപിച്ചിട്ടും സംഭവത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരാരെന്ന കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തത തുടരുകയാണ്. വിവരശേഖരണത്തിനായി പോലീസ് വിവിധയിടങ്ങളിൽ ഇൻഫർമേഷൻ ബോക്സുകളും സ്ഥാപിച്ചിരുന്നു. സുരക്ഷാ ജീവനക്കാരെ കോൺട്രാക്ട് വ്യവസ്ഥയിൽ ജോലിക്ക് നൽകുന്ന കമ്പനിയുടെ കീഴിലാണ് ചൊക്കനാട് എസ്റ്റേറ്റിൽ രാജാപാണ്ഡി ജോലി ചെയ്തു വന്നിരുന്നത്. News bureau, Adimali.